സർ, നമ്മുടെ രാജ്യത്തിൻ്റെ വിദേശ നാണയ ശേഖരത്തിൽ വലിയ സംഭാവന അർപ്പിക്കുന്നവരാണ് പ്രവാസികൾ. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്ന് നോക്കിയാലും മലയാളി സാന്നിധ്യം കാണാൻ കഴിയും. ആധുനിക Kerala ത്തിൻ്റെ നിർമ്മിതിയിൽ പ്രവാസികൾ വഹിച്ച പങ്ക് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. അവരുടെ വിയർപ്പിൻ്റെ ഗന്ധം ഈ കേരളീയ പുരോഗതിയിൽ നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും പ്രവാസികൾ അവധിക്കാലത്തും ഉത്സവകാലത്തുമാണ് സ്വന്തം നാട്ടിലേക്ക് വരുന്നത്. ഈ ഘട്ടങ്ങളിൽ വിമാനക്കമ്പനികളും വൻകിട ട്രാവൽ ഏജൻസികളും ചേർന്നുകൊണ്ട് വൻ കൊള്ളയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് കാണാം. തിരക്കേറിയ സമയം ആവശ്യത്തിന് വിമാന സർവീസ് ഇല്ലാത്തതുകൊണ്ട് ടിക്കറ്റ് ലഭിക്കാതെ വിഷമിക്കുന്ന അവസ്ഥയുമുണ്ട്. അപ്രതീക്ഷിതമായ സർവീസ് റദ്ദാക്കൽ വലിയ ദുരിതമാണ് പ്രവാസികൾക്ക് സമ്മാനിക്കുന്നത്. പലപ്പോഴും അതിൻ്റെ ഫലമായി പലർക്കും ജോലി നഷ്ടപ്പെട്ട സാഹചര്യങ്ങൾ പോലും ഉണ്ടെന്ന് കാണാം. വിമാനത്താവളത്തിലെത്തിയ ശേഷമാണ് ഫ്ലൈറ്റ് ഇല്ല എന്ന വിവരം അറിയുന്നത്. മണിക്കൂറുകൾ അവിടെ വല്ലാത്ത വിഷമാവസ്ഥ തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ട സ്ഥിതിവിശേഷം ഉണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിൽ വിമാനക്കമ്പനികൾക്ക് ഇന്ധനം സൗജന്യ നിരക്കിൽ നൽകുന്നുണ്ട്. പക്ഷേ വിമാനക്കമ്പനികൾ നടത്തുന്ന കൊള്ള നിയന്ത്രിക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, അത്തരം കമ്പനികൾക്ക് മുഴുവനും പ്രോത്സാഹനം നൽകുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നത്. ലഗേജുകൾ നഷ്ടപ്പെടൽ, ലഗേജുകൾ വരുന്നത് താമസിക്കൽ, തുടർച്ചയായി പരാതികൾ ഉയർന്നു വരുന്ന സാഹചര്യം നമ്മൾ കാണുകയാണ്. ഈ ഡിസംബർ മാസത്തിൽ ഇൻഡിഗോയുടെ ആയിരം സർവീസുകളാണ് ഒറ്റയടിക്ക് റദ്ദാക്കിയത്. അതിൻ്റെ ഫലമായി ഉണ്ടായ യാത്രാ ദുരിതം വിവരണാതീതമാണ് എന്നെല്ലാവർക്കും അറിയാം. ആ രൂപത്തിൽ ആഭ്യന്തര കമ്പനികളും ഇതേ രൂപത്തിൽ യാത്രാ നിരക്ക് കൂട്ടി മുന്നോട്ട് പോകുന്ന സാഹചര്യം കാണുകയാണ്. ഇത് നമ്മുടെ Kerala ത്തിലെ ടൂറിസം മേഖലക്കും ഏറ്റവും തിരിച്ചടിയായി മാറുന്ന അവസ്ഥയുണ്ട്. ഒരു കാലത്ത് എയർ India ലോകത്തിൻ്റെ മുഴുവൻ അഭിമാനമായിരുന്നു, മലയാളികൾ അഭിമാനിച്ച സർവീസായിരുന്നു. ലോകത്തിലെ ഏത് മലയാളികൾ മാത്രമല്ല, ഇന്ത്യക്കാർ മാത്രമല്ല, ലോകത്തിലെ ഏത് ജനവിഭാഗവും എയർ India യാത്ര ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നു. ആ എയർ ഇന്ത്യയെ പൂർണ്ണമായി തകർത്ത് ഇപ്പോൾ സ്വകാര്യവൽക്കരിച്ച് നമുക്ക് വ്യോമയാന രംഗത്ത് ഒരു പങ്കുമില്ലാത്ത അവസ്ഥ വന്നിരിക്കുന്നു.
Yes, yes.
സ്വകാര്യ കമ്പനികൾക്ക് മുഴുവനും കൊള്ളയടിക്കാനുള്ള സൗകര്യമാണ് ഇതിൻ്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്നത്. ഈ യാത്രാ ദുരിതം പരിഹരിക്കണം. കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചു. പക്ഷേ ഈ ദുരിതം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിർദ്ദേശവും കേന്ദ്ര ബജറ്റിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ Kerala ത്തിന് തനതായി ബദൽ പരിപാടികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമോ? ഇക്കാര്യം ആലോചിക്കേണ്ടതാണ്. നോർക്ക റൂട്ട്സ് ഈ രംഗത്ത് പ്രവാസികൾക്ക് വലിയ ഏറ്റവും സഹായകരമായ രൂപത്തിൽ, മാതൃകാപരമായ രൂപത്തിലുള്ള പ്രവർത്തനമാണ് നടത്തി വരുന്നത്. ഇവിടെ sky scanner, make my trip തുടങ്ങിയ ഓൺലൈൻ പോർട്ടലുകളുമുണ്ട്. ആ മാതൃകയിൽ നോർക്ക റൂട്ട്സിനും അത്തരമൊരു സംവിധാനം ഏർപ്പെടുത്താൻ കഴിയുമോ എന്ന് പരിശോധിക്കേണ്ടതാണ്. വെട്ടിക്കുറച്ച പുന സർവീസുകൾ പുനഃസ്ഥാപിക്കണം. ടിക്കറ്റ് വർധനവ് തടയാൻ ഫലപ്രദമായ നടപടികൾ ഉണ്ടാകണം. ബൾക്ക് ടിക്കറ്റ് പർച്ചേസ് എന്ന് പറയുന്ന സമ്പ്രദായമുണ്ട്. ട്രാവൽ ഏജൻസികൾ ആറ് മാസം മുമ്പേയും ഒരു വർഷം മുമ്പേയും ടിക്കറ്റുകൾ മുഴുവനും മൊത്തമായി വാങ്ങിവെച്ച് തിരക്കുള്ള സമയങ്ങളിൽ പീക്ക് ടൈമുകളിൽ മുഴുവനും വമ്പിച്ച വില കൊടുത്ത് ടിക്കറ്റ് വാങ്ങേണ്ട അവസ്ഥ ഉണ്ടാക്കുകയാണ്. ഈ പകൽക്കൊള്ള അവസാനിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെന്റിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
യെസ് യെസ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ബഹുമാന്യനായ അംഗം യാത്രക്കാരുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച പ്രശ്ന പ്രശ്നങ്ങൾ ഗൗരവമായത് തന്നെയാണ്. ഇത് പല ഘട്ടങ്ങളിലായി കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നയത്തിൽ മാറ്റമൊന്നും വരുത്താൻ തയ്യാറായിട്ടില്ല. അതാണ് ഈ നില തുടരുന്നതിന് കാരണം. ഇൻഡിഗോയായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിലാണ് വ്യാപകമായ യാത്രാ വിഷമം നേരിടേണ്ടി വന്നത്. അത് നമ്മുടെ രാജ്യത്തെ തന്നെ എല്ലാ വിമാനത്താവളങ്ങളെയും എയർ സർവീസുകളെയും ബാധിച്ച തരത്തിലായിരുന്നു. കാരണം ഇന്നത്തെ ഇന്ത്യയിലെ അവസ്ഥ ഏറെക്കുറെ സ്വകാര്യ രംഗം തന്നെ ഇൻഡിഗോ എന്ന കമ്പനി കൈയടക്കിയ രീതിയാണ്. അതിനു പുറമെ എയർ India അടക്കം സ്വകാര്യവൽക്കരിച്ച് അതിൻ്റെ ഭാഗമായി ഇപ്പോൾ സ്വകാര്യ മേഖലയിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നത്, പ്രധാനമായി നിൽക്കുന്നത് ഈ പറഞ്ഞ ഇൻഡിഗോ തന്നെയാണ്. അപ്പോൾ അവർ പ്രയാസത്തിലായപ്പോൾ യാത്രക്കാരാകെ വിഷമത്തിലാകുന്ന സ്ഥിതിയുണ്ടായി. അത് ആവർത്തിക്കാതിരിക്കുന്നതിനുള്ള കരുതൽ നടപടികൾ സ്വീകരിക്കണം എന്നതും കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടതാണ്. യാത്രക്കാരുടെ ഈ വിഷമകരമായ സാഹചര്യം പരിഗണിച്ച് Kerala ഗവൺമെൻറ് ഒരു ബദൽ സൗകര്യം ഏർപ്പെടുത്തുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. അത് തൽക്കാലം ആലോചിക്കുന്നില്ല. അങ്ങനെ ആലോചിച്ചാൽ അത് ഒട്ടേറെ പ്രയാസത്തിനിടയാക്കുകയാണ് ചെയ്യുക. അതിന് പകരം നമ്മുടെ വിദേശത്ത് നിന്ന് ഉത്സവ സീസണിലും മറ്റും ഇങ്ങോട്ട് വരുന്ന ആളുകൾ അവർക്ക് സഹായകരമാകുന്ന തരത്തിൽ ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ ഇറക്കാൻ സാധിക്കുമെന്നുള്ളൊരു ആലോചന നടത്തിയിരുന്നു. അതും പ്രായോഗികമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനൊക്കെ ഒട്ടേറെ പ്രയാസങ്ങളാണ് അനുഭവപ്പെട്ടത്. ഏതായാലും യാത്രക്കാർ അനുഭവിക്കുന്ന വിഷമം വളരെ വലുതാണ്. ആ വിഷമം പരിഹരിക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. ആ സമ്മർദ്ദം തുടർന്നും കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിൽ സംസ്ഥാന സർക്കാർ ചെലുത്തുന്നതാണ്.
ക്വസ്റ്റ്യൻ.
സർ, മലബാർ ഏരിയയിലെ ആദ്യത്തെ വിമാനത്താവളമായ കരിപ്പൂരും കണ്ണൂർ വിമാനത്താവളത്തിലും കൂടുതൽ ആഭ്യന്തര അന്താരാഷ്ട്ര വിമാനങ്ങളും കാർഗോ വിമാനങ്ങളും എത്തിക്കുന്നതിന് കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമോ?
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ഈ കോഴിക്കോടും കണ്ണൂരും തമ്മിൽ വ്യത്യാസമുണ്ട്. കോഴിക്കോട് വിമാനത്താവളത്തിന് അതിൻ്റെ ഭൗതിക സാഹചര്യം തന്നെ മെച്ചപ്പെടേണ്ടതായിട്ടുണ്ട്. അതാണ് അവിടെ ഉണ്ടാകുന്ന പ്രയാസം. കണ്ണൂരിൻ്റെ പ്രശ്നം അതല്ല, കണ്ണൂരെല്ലാ സൗകര്യവുമുണ്ട്. ഇവിടെ പോയിൻ്റ് ഓഫ് കോൾ സൗകര്യം കൊടുക്കാത്തത് കൊണ്ടാണ് ഈ പറയുന്ന മറ്റ് സർവീസുകൾ ഇല്ലാത്തത്. കോഴിക്കോടിൻ്റെ കാര്യത്തിൽ ഈ പറയുന്ന സാഹചര്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. സ്ഥലമെടുക്കലും മറ്റു കാര്യങ്ങളുമൊക്കെ തുടർന്നു വരുന്നുണ്ട്. എന്നാലും എത്ര കണ്ടാണത് വികസിച്ച് വരിക എന്നുള്ളത് ഒരു സംശയം ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. അത് കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്.